അപ്പോൾ നമ്മുടെ സഹസ്രത്തിൻ്റെ ട്യൂബർ നടാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ പോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ട്യൂബർ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക. അതിനകത്തുള്ള ബ്ലാക്ക് കളറുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പേർത്തെടുക്കുക. പിന്നെ അതേ നമ്മുടെ ചാണകപ്പൊടി കേട്ടോ. ഇത് കുറേ കാലമായിട്ട് ഇരുന്നിരുന്നിരുന്ന് അങ്ങനെ മണ്ണ് പോലെ പൊടിയായിട്ടുണ്ട്. ക്വാളിറ്റി ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല. ചാണകപ്പൊടി അടിയിൽ ഞങ്ങൾ വിതറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി എടുക്കുമ്പം ഒരു കാൽ ഭാഗത്തോളം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ നല്ല മണ്ണ്, പഴയ വീട് പൊളിച്ചതിൻ്റെ മണ്ണാട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വളക്കൂറുള്ള മണ്ണ് തന്നെ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് കല്ലും കട്ടയൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അത്യാവശ്യം നല്ല തരിമണൽ മാത്രമേ പാടുള്ളൂ. ചളിയൊന്നും വേണ്ട കേട്ടോ. കാരണം ചളിയൊക്കെ വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ട്യൂബർ ചീഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് തന്നെ നമ്മുടെ ചാണകപ്പൊടി ഇട്ടു. പിന്നെ നമുക്ക് എല്ലുപൊടിയും കൂടെ അതിനകത്ത് ഇടണം, മിക്സ് ചെയ്തിടണം. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലുപൊടി ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാണകപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എല്ലുപൊടിയും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വളങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മുടെ ട്യൂബർ പെട്ടെന്ന് പൂവുണ്ടാകാൻ സഹായിക്കും. പിന്നെ സഹസ്രം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഫ്ലവർ ഉണ്ടാവാത്തൊരു വെറൈറ്റിയാണ്. അപ്പം വാങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് മേടിക്കട്ടെ. കാരണം സഹസ്രത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രം മേടിച്ചാൽ മതി. പിന്നെ ഈ മണ്ണിടുന്ന സമയത്ത് അതിനുള്ള കല്ല് കഷ്ണങ്ങളെല്ലാം നമ്മളെടുത്ത് പെറുക്കി കൂട്ടി ഒന്ന് മാറ്റി വെക്കണ്ട. കാരണം ട്യൂബർ വളരുന്ന സമയത്ത് അതിൻ്റെ ട്യൂബർ കറക്റ്റ് റൗണ്ടിൽ നമുക്ക് കിട്ടില്ല. അപ്പം ഏകദേശം മണ്ണൊക്കെ നമുക്കൊരു ലെവല് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക ആദ്യം. ട്യൂബർ വെക്കുന്ന സമയത്ത് വളരെ വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ട്യൂബർ നടണം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ചിലപ്പോൾ സക്സസ് ആയാലും വൃത്തിയിൽ നമുക്ക് പിന്നെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. ട്യൂബർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. പിന്നെ Sahasradhalam വാങ്ങണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ നമ്മളത് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സഹസ്രത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂക്കില്ല. നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ വളരെ കുറച്ച് മാത്രമേ പൂണ്ടായിട്ടുള്ളൂ. എന്നാൽ അത്യാവശ്യം കുറേ പേർക്ക് പൂണ്ടായിട്ടുണ്ട്. എങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ഒന്ന് നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ടബിൻ്റെ ഈ സൈഡ് ഇങ്ങനെ കൈ വെച്ചൊന്ന് ചെറിയ രീതി ചെറുതായിട്ട് ചാല് പോലെ ആക്കിയിട്ട് അതിൻ്റെ മേത്തോട്ട് മണ്ണിടുക. നമ്മുടെ ഗ്രോ ടിപ്പെല്ലാം മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന രീതിക്ക് വേണം നമ്മുടെ ട്യൂബർ വെക്കാനായിട്ട്. ഒരുപാട് ഉള്ളിലേക്ക് വെക്കരുത്. കാരണം ഗ്രോ ടിപ്പ് വരുന്ന സമയത്ത് അത് വളർന്നു വരില്ല, ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ട് നമുക്ക് ഉള്ളിലേക്ക് വെക്കാം. ബാക്കിയുള്ള ഗ്രോ ടിപ്പെല്ലാം നമുക്ക് മേലോട്ട് വെക്കാം. പിന്നെ വെള്ളം ഇതുപോലെ നിറച്ച് കൊടുക്കുക കേട്ടോ. മേലെ വരുന്ന ബാക്കിയുള്ള ചളികളെല്ലാം നമുക്ക് കോരിക്കളയുക. അപ്പോൾ ഇതേപോലെ വെള്ളം നിറച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.